ഇന്ത്യൻ ക്രിക്കറ്റിലെ മിസ്റ്ററി സ്പിന്നർ എന്നറിയപ്പെടുന്ന വരുൺ ചക്രവർത്തിയുടെ ജീവിതം സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒന്നാണ്. കഠിനാധ്വാനവും ക്ഷമയുമുണ്ടെങ്കിൽ ഏതൊരു തടസ്സത്തെയും മറികടക്കാമെന്ന അദ്ദേഹത്തിന്റെ കഥ നമ്മെ പഠിപ്പിക്കുകയാണ്. ചെന്നൈയിൽ വളർന്ന വരുൺ തന്റെ 17-ാം വയസ്സിൽ ക്രിക്കറ്റിൽ നിന്നും നേരിട്ട തുടർച്ചയായ പരാജയങ്ങളെ തുടർന്ന് കളി പൂർണ്ണമായും ഉപേക്ഷിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം ആർക്കിടെക്ചർ പഠിക്കുകയും ഒരു ആർക്കിടെക്ചറായി ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ജോലി നൽകിയ സ്ഥിരതയേക്കാൾ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ക്രിക്കറ്റ് മോഹം വലുതായിരുന്നു. ഏകദേശം 7 വർഷത്തോളം ക്രിക്കറ്റിൽ നിന്ന് മാറി നിന്ന ശേഷം തന്റെ 25-ാം വയസ്സിലാണ് വരുൺ വീണ്ടും മൈതാനത്തിലേക്ക് തിരിച്ചു വരുന്നത്. അതും ഒരു ഫാസ്റ്റ് ബൗളറായിട്ടല്ല, മറിച്ച് തന്റെ ശൈലി പൂർണ്ണമായും മാറ്റി ഒരു സ്പിന്നറായിട്ടായിരുന്നു. ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് പഠിച്ചെടുത്ത വൈവിധ്യമാർന്ന പന്തുകൾ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹം പരീക്ഷിച്ചു. തമിഴ്നാട് പ്രീമിയർ ലീഗിലെ മികച്ച പ്രകടനം അദ്ദേഹത്തിന് IPL-ലേക്കുള്ള വാതിൽ തുറന്നു നൽകി. എന്നാൽ തുടക്കത്തിൽ പരിക്കുകളും മോശം ഫോമും അദ്ദേഹത്തെ തളർത്താൻ നോക്കിയെങ്കിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടിയുള്ള പ്രകടനം അദ്ദേഹത്തിന്റെ കരിയർ മാറ്റിമറിക്കുകയായിരുന്നു. ഇന്ത്യൻ ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും 2021-ലെ ലോകകപ്പിന് ശേഷം വരുൺ നേരിട്ടത് വലിയ വിമർശനങ്ങളായിരുന്നു. 3 വർഷത്തോളം അദ്ദേഹം ടീമിന് പുറത്തായിരുന്നു. എന്നാൽ തോറ്റുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം തന്റെ ബൗളിംഗ് ശൈലിയിൽ സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് കൂടുതൽ കരുത്തോടെ തിരിച്ചു വന്നത്. 2024-ലെ IPL-ൽ തന്റെ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താരമാണ് വരുൺ ചക്രവർത്തി. പിന്നീട് ഇന്ത്യൻ ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. വരുൺ ചക്രവർത്തിയുടെ ഈ ജീവിതയാത്ര നമുക്ക് നൽകുന്ന സന്ദേശം വളരെ ലളിതമാണ്. പരാജയങ്ങൾ ഒരവസാനമല്ല, മറിച്ച് സ്വയം തിരുത്താനുള്ള അവസരങ്ങളാണ്. തന്റെ 30-കളിൽ പോലും കരിയറിൽ വലിയ വിജയങ്ങൾ കൊയ്യാമെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. ലക്ഷ്യബോധവും പരിശ്രമിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ആർക്കും സ്വന്തം ജീവിതം പുതുതായി രൂപകൽപ്പന ചെയ്യാൻ കഴിയുമെന്ന് വരുണിന്റെ കഥ ഓരോരുത്തർക്കും പ്രചോദനമാണ്. വരുൺ ചക്രവർത്തിയുടെ ഈ പോരാട്ട വീര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അദ്ദേഹത്തിന്റെ ഏത് പ്രകടനമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? താഴെ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ.